ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
ചേറ്റുവ ഫിഷ്ലാൻ്റിങ് സെൻ്റർ വർക്കേഴ്സ് സംഘ് ബി.എം.എസ് വാർഷിക സമ്മേളനം നടന്നു. ബി.എം.എസ് ജില്ലാ സെക്രട്ടറി സേതു തിരുവെങ്കിടം ഉദ്ഘാടനം ചെയ്തു. പരമ്പരാഗത മത്സ്യബന്ധന രീതിയിൽ നിന്ന് ശാസ്ത്രീയമായ യന്ത്രവൽകൃത മത്സ്യബന്ധന രീതിയിലേക്ക് മാറിയതാണ് ഇന്ന് മത്സ്യത്തൊഴിലാളികളെ മുഴുപട്ടിണിയിലേക്ക് തള്ളിവിട്ടതെന്ന് അദ്ദേഹം പറഞ്ഞു. യൂണിയൻ പ്രസിഡന്റ് പി ആനന്ദൻ അധ്യക്ഷത വഹിച്ചു. ബി.എം.എസ് ജില്ലാ ജോയിന്റ് സെക്രട്ടറി കെ.ജെ. ജിജേഷ് കുമാർ, ബി.എം.എസ് മേഖലാ പ്രസിഡന്റ് രമേശ് മാരാർ, എൻ.വി. സേതുനാഥൻ, ഇ.സി. പ്രജിത്ത്, കെ.എൽ. ജയപ്രകാശൻ, ലൈജു പി.എസ്., സുധീഷ് സി.എസ്., ഉഷ സുകുമാരൻ, ഷീന ദിലീപ് കുമാർ, കെ.വി. പ്രസാദ് എന്നിവർ സംസാരിച്ചു. പുതിയ ഭാരവാഹികളെ യോഗം തെരഞ്ഞെടുത്തു.
അന്താരാഷ്ട്ര നിലവാരമാർന്ന 100 ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.